എല്ലാ മീനും കയറി. എടാ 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 എടാ, പൊക്കിട് പൊക്കിട് പൊക്കിട്. സ്റ്റിക്കിൻ്റെ നിപ്പ് വേണ്ട. നമ്മുടെ മീനുണ്ട് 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 മീനുണ്ട്.
മീനുണ്ട്. അത് സാധനടാ, സാധനടാ.
പൊളിച്ച് കിട്ടില്ല. ഇത് കണ്ടാ, ഭാഗ്യം കൊണ്ട് കിട്ടിയ സാധനമാണ്. കൊളുത്ത് നിവർന്നൊരു പരുവായി. ആവശ്യത്തിന് ഫുഡ് അടിച്ച് ഇത് കണ്ട വയറ് വീർത്തിരിക്കുകയാണ്. എന്നിട്ടാണ് ഭാഗ്യം കൊണ്ട് കയറിയാണ് കേട്ടോ. അടുത്ത് വന്നപ്പോഴും ഞങ്ങൾ മീൻ പോയെന്ന് വിചാരിച്ചാണ്, പക്ഷേ കയറി മീൻ കേട്ടല്ല. മഴ മാറി നല്ല വെയിലായിട്ടുണ്ട്. നമ്മളിതേ പിന്നെയും കാസ്റ്റ് ചെയ്യാനായിട്ട് കണ്ടോ, അവിടെ നല്ല മഴക്കാറ്, ഇവിടെ വെയിൽ. നമ്മൾ നേരെ അങ്ങോട്ടാണ് കേട്ടോ കാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ടയർ അയച്ചുകൊണ്ടിരിക്കുകയാണ്. പാലത്തിൻ്റെ പൊക്കത്താണ് കെട്ടിയിട്ടിരിക്കുന്നത്.
ഇങ്ങനത്തെ പണിക്കൊക്കെ കൊള്ളാം.
നമ്മൾ ഇത്രയും നേരം നിന്ന പാലത്തിൻ്റെ താഴത്തെ ഭാഗമാണ് കേട്ടോ അത്. അവിടുന്ന് ദേ ഇപ്പം ഇറങ്ങിയപ്പം നല്ല വെയിൽ ഇവിടെ. അങ്ങോട്ട് അത്യാവശ്യം നല്ല മഴക്കാറുണ്ട്. ഇനി നമുക്ക് ട്രോൾ ചെയ്ത് പോവാം.
അവര് അത് മര്യാദകേടാ.
സൈഡിൽ നിന്നൊക്കെ ചെമ്പല്ലി അടിക്കാൻ സാധ്യതയുള്ള സ്ഥലമാണ്. ഇനി
ഇല്ല, അത് ശരി.
അടിച്ചടിച്ചടിച്ചടിച്ച് മീനാ മീനാ നല്ല കിട്ടില്ല മീൻ അടിച്ചിട്ടുണ്ട്.
മീനാ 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 മീനാ. കിട്ടില്ല മീനാ, പയ്യെ എടുത്താൽ മതി. നൈസൊരു മീനാണ് കേട്ടോ മീൻ അടിച്ചിരിക്കുന്നത്. സൂപ്പറാ.
വല എടുക്കട്ടെ വല എടുക്കട്ടെ.
ഞാൻ തുടങ്ങി
നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ മീനല്ലേ? മൂന്നാമത്തെ മീനാണ്.
അത് വല എടുത്തോ, നീ വീഡിയോ എടുത്തോ.
എല്ലാം കൂടെ ഒരു സൈഡിലോട്ട് വരാറാ.
അതെ അതെ അതെ,
ഓ മോനെ, പൊളി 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 പൊളി. കിടിലൻ ചെമ്പല്ലിയാന്ന് തോന്നണം കേട്ടോ. അടാ ലൂറ് നോക്കണം വിഷയം.
കണ്ടല്ലോ. ആ
കാണാൻ ചെയ്യില്ല, കാണാൻ ചെയ്യില്ല. ചെമ്പല്ല കുത്തുവാ കുത്തുവാ ചെമ്പല്.
കളഞ്ഞാടാ മനു, ഇങ്ങോട്ട് പോയി.
നൈസായിട്ട് എടുക്കണം.
ഞാൻ എടുക്കണം ഞാൻ എടുക്കട്ടെ ഞാൻ എടുക്കാം.
നിനക്ക് വീഡിയോ എടുക്കാൻ വേണ്ട.
ഏ കണ്ട, നല്ല നൈസായിട്ട് കുത്തി എടുത്തോണ്ട് പോകുന്നുണ്ട്.
ഈ കുത്തു കുത്തണ കാണുമ്പം ചെമ്പല്ലി ആയിരിക്കും. ദേ പൊങ്ങി വരുന്നുണ്ട്.
നോക്കട്ടെ.
മിണ്ടല്ലോ. പൊങ്ങി വന്ന് പൊങ്ങി വന്ന് അടി സക്ക്. നമ്മുടെ സ്പാരോയിൽ മനുവിന് ആദ്യത്തെ ഇവിടെ വന്നിട്ട് ആദ്യത്തെ ചെമ്പല്ലിയാണല്ലോടാ.
വന്നിട്ട് അതെല്ലാം ചെമ്പല്ല്.
അടി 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 കയറി വാ കയറി വാ കയറി വാ. പൊളിച്ച്.
കാണിച്ചടാ,
ഏ
മോനെ,
അയ്യോ ഒന്നും പറയാനില്ല.
പറ്റിയതല്ലേ
അടാ നീ മൊത്തം അങ്ങോട്ട് കൊണ്ടുപോകാ.
ഏ കണ്ടല്ലേ, കളറൊന്നും പറയാനില്ല. ഒരു നല്ല കിടിലൻ സൈസ് സാധനം.
വയറൊക്കെ നല്ല വീർത്തിരിപ്പുണ്ട്.
ആവശ്യത്തിന് ഫുഡ് അടിച്ച് ഇത് കണ്ട വയറ് വീർത്തിരിക്കുകയാണ്. എന്നിട്ടാണ് അവൻ കയറി ലൂറാലടിച്ചത് കണ്ടാ. അതെ ഇവനെ നോക്കിക്കോ കേട്ടോ. ഇവൻ സമയം പോലും തരാതെയാണ് ചറപറ പിടിച്ചോണ്ടിരിക്കുകയാണ്. പ്രശ്നക്കാരനാണ് ഇവൻ.
അനുവദിച്ച് ഇറക്കി വിടണേ.
അപ്പോൾ അതേ നമ്മളിന്ന് എല്ലാവരും ഇടുന്നത് ലൂക്കാനയുടെ സ്പാരോയാണ്. സ്പാരോയിലുള്ള കളിയാണ് കേട്ടോ മൊത്തം.
വെള്ളം കുപ്പി കളഞ്ഞായിരുന്നു വെള്ളത്തിൽ.
ഇല്ല ഇല്ല, അത് കയ്യിലോട്ട്.
അതെന്താ അങ്ങോട്ടറിഞ്ഞത്?
നിങ്ങൾ വലിച്ചോടാ, ഞങ്ങൾ 100 മീറ്റർ വിട്ടാൽ പോരെ.
എല്ലാം വന്നാണ് മീനുകളെ.
ദേ വെള്ളം
ഉടക്കിയതാ, ഉടക്കിയതാ, അടിച്ചുടക്കിയതാ.
ഉടക്കിയത്.
അല്ല, മീനുണ്ട് മീനുണ്ട് മീനുണ്ട്.
മീനുണ്ട് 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 മീനുണ്ട്.
ഡ്രാഗെടുക്കുന്നുണ്ട്.
അല്ല അല്ല, ഒന്നും ചെയ്യണ്ട, ഒന്നും നീ ഒന്നും ചെയ്യണ്ട.
അയ്യോ
ഇതിപ്പോ ഉടക്കിയിരിക്കേ, ഉടക്കിയിരിക്കേ.
ഉടക്കിയിരിക്കണോ?
ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, ഉടക്കിയിരിക്കേ. ഡ്രാഗൺ ടൈറ്റ് ഇല്ല, പൊട്ടിപ്പോവും.
മീനുണ്ടായിക്കാ.
മീൻ അടിച്ചു പോയത് ആവൻ വെയിൽ അടച്ചിട്ടില്ല, വെയിൽ കറക്റ്റ് വീണിട്ടില്ല. കിട്ടാൻ സാധ്യത കുറവാ. ടൈറ്റ് ചെയ്ത് തന്നെ പിടിച്ചോ.
അത് ഞാൻ അറിയാനായിട്ട്
ദൂരെ ചോട്ടല്ലേ.
ലൂസാക്കണ്ടല്ലോ,
മനുവിന് ഇന്ന് മൂന്നാമത്തെ മീനെ, ഒരു രക്ഷയില്ല.
അവിടെ ചെല്ലണ്ട.
പെട്ടെന്നുള്ള അടിയായിരുന്നു. നമ്മൾ പറഞ്ഞ് വെള്ളം കുടിച്ചോണ്ടിരിക്കുന്നത്, കുപ്പി പോലും മാറ്റാൻ പറ്റിയില്ല.
വെള്ളം കുടിച്ചോണ്ടിരിക്കുക.
ആ ഉടക്കി പോയി കയറിയത് മറ്റേ ഇത് ഇല്ലാത്തതുകൊണ്ടാ, ആ വെയിൽ തുറന്നു കിടന്നോണ്ടാ.
നീ സമയത്ത്
വെയില് ഫുള്ള് തുറന്നു.
വെയിൽ വീണിട്ടില്ല.
ആ മീനുണ്ട് മീനുണ്ട്
ഇച്ചിരി ട്രായിട്ടാലായിക്കാ.
റീലിന്ന് താത്ത് ചൂണ്ട താത്ത്.
പൊക്കെ നോക്കിയേ, പൊക്കെ നോക്കിയേ.
മീനുണ്ടോ?
ഉണ്ട് മീനുണ്ട് മീനുണ്ട് മീനുണ്ട്. മീൻ കുത്തുന്നുണ്ട്, നല്ല പോലെ കുത്തുന്നുണ്ട്. പൊക്കെ നോക്കിയേ, പൊക്കെ നോക്കിയേ.
ഇല്ല ഇല്ല ഇല്ല.
ഉടക്കിയിരിക്കണം കേട്ടോ. മീനുമുണ്ട്.
ഇരിക്കണമെങ്കിൽ പണിയാണ്.
എടാ വിഷ്ണു, സ്റ്റിക്കിൻ്റെ താഴെ ചോട്ടല്ലേ. ഏ മീൻ വന്ന് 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 വിട്ട് വന്ന് വിട്ട് വന്ന് വന്നാടാ.
അല്ല മുതലെങ്ങനെയാണ് ഈ സമയം
ഉടക്കി നിൽക്കുകയാണ്.
എന്റെ മോനെ ഇങ്ങനെ വന്നിട്ടാ പോയത്.
എന്താ കേറിയില്ലേ?
പറയണ്ട, മീനടിച്ച് ദൂരെ ഇറക്കി വിട്ട സമയത്ത്
വലയല്ല
മീനുണ്ടാക്കാം.
മീനുണ്ട്
കുത്തി പോന്നു.
വിട്ടേര് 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 വിട്ടേര്.
വലിച്ചു വലിച്ചു
വലിച്ചോ വലിച്ചോ വലിച്ചോ. മീനുണ്ടെങ്കിൽ മീനുണ്ടെങ്കിൽ ഇപ്പം കയറി വരും.
അടുത്തത് കയറി പിടിച്ചാ. വല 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 വല
മീനില്ല മീനില്ല.
വല വല
നീല്ലേ പോരണ്ടാ.
വരുന്നുണ്ട്.
മീനുണ്ട്.
മീനുണ്ട് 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 മീനുണ്ട്.
അത് സാധനടാ സാധനടാ.
പൊളിച്ച് കിട്ടില്ല സാധനം. അടുത്തത് അവൻ്റെ വയറൊക്കെ കീറി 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 കീറി. എൻ്റെ പൊന്നെ ഒറ്റ ഹുക്കല്.
അത് ഇപ്പൊ ചുറ്റിട്ടുണ്ട്.
അയ്യോ, ഇവനെന്തോ ഇന്ന് കൂടോത്രം ചെയ്തിട്ടാണ് വന്നിരിക്കുന്ന. ചെമ്പല്ലി ചറവറ.
ബസ് കിട്ടി ഇവിടുന്ന് പുറകെ.
അയ്യോ അയ്യോ, അതേ ലൂക്കാനയുടെ സ്പാരോ. ഞാൻ എന്ത് പറഞ്ഞു ഇപ്രാവശ്യം നമ്മൾ ഇറക്കിയ ലൂക്കാനയുടെ സ്പാരോയിൽ കൊയ്ത്താണെന്ന്. വെള്ളം കുടിക്കാൻ പോലും മീൻ സമ്മതിക്കുന്നില്ല.
ഓപ്പൺ ചെയ്തേ, ഓപ്പൺ.
വയറുടക്കി തന്നെ മാത്രമല്ല കേട്ടാ, കൊളുത്തൊക്കെ നിവർന്ന്.
കൊളുത്ത്
കാരണം അതേപോലുള്ള പിടിയായിരുന്നു. ഇത് കണ്ടാ, ഭാഗ്യം കൊണ്ട് കിട്ടിയ സാധനമാണ്. കൊളുത്ത് നിവർന്നൊരു പരുവായി പോയി.
കുറച്ച് നേരം
കൊളുത്ത് നേരെയാക്കാം. കൊളുത്ത് നിവർന്ന രണ്ട് കാര്യമുണ്ട്. ഒന്ന്, അതേപോലുള്ള ഉടക്കായിരുന്നു.
ചെമ്പല്ലി അത്യാവശ്യം സൈസുള്ള ചെമ്പല്ലി.
ഇനി കിട്ടിയ ചെമ്പല്ലിനെ കൊള്ളല്ലേ.
അയ്യേ കുഴപ്പമില്ല.
വലിക്കല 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 വലിക്കല
നീ അത് നേരെ
അല്ല അല്ല, എൻ്റെ കയ്യിലോട്ടുണ്ടെന്ന്. ഓക്കെ.
ഒരു രക്ഷയില്ലാത്ത അടുത്ത സാധനം കടല്ല. ഇന്ന് എത്ര നിനക്ക് അടുപ്പിച്ച് മൂന്നാമത്തെ വെള്ളം കുടിക്കാനുള്ള ഗ്യാപ്പ് പോലും കിട്ടാതെയാണ് ഇവൻ മീൻ പിടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്നത്.
മൂന്നാമത്തെ ചെമ്പല്ലി.
ഒരു കൈ വെള്ളം. ഇതിൻ്റെ കണ്ട, ഇതിൻ്റെ വയറിൽ ആണ് ആദ്യം ഹുക്ക് കയറിയത്. നമ്മൾ കുറേ നേരം വലിച്ച് വയറിൽ നിന്നൊക്കെ വിട്ടുപോയി. ഭാഗ്യം കൊണ്ട് കയറിയാണ് കേട്ടോ. അടുത്ത് വന്നപ്പോഴും ഞങ്ങൾ മീൻ പോയെന്ന് വിചാരിച്ചാണ്, പക്ഷേ കയറി മീൻ കണ്ടല്ല, അവിടെ കിട്ടില്ല സാധനം. അപ്പോൾ ഇവൻ്റെ കളറ് പോകുന്നതിന് മുമ്പേ നമ്മൾ നേരെ ഇവനെ ഐസിലോട്ട് ഇട്ടേക്കാണ്. അപ്പോൾ നേരെ അടുത്ത കാസ്റ്റിലോട്ട് പോകും.
ഓ സമയമില്ലേ?
അത് ശരിയുണ്ട്.
എടുപ്പിക്കാൻ
ഇവൻ ഇന്ന് ചെമ്പല്ലി കോരി
നീ എത്രാളൊന്നും വിടല്ലേ.
പോലെ
മനോളിന് വീണ്ടും അടുത്ത ചെമ്പല്ലി. ചെമ്പല്ലി തരാം. വീണ്ടും ചെമ്പല്ലി, വീണ്ടും ചെമ്പല്ലി അടിച്ചിട്ടുണ്ട്. മനോളിൻ്റെ ദിവസമാണ്. ആദ്യം ഒരു ചെമ്പല്ലി നല്ല പാലക്കൻ ഒരു 2 കിലോ സൈസ്
ചെമ്പല്ലിയാണ്.
ചെമ്പല്ലിയാ, ചെമ്പല്ലി തന്നെ, ചെമ്പല്ലി തന്നെ.
ചെമ്പല്ലി അടിച്ചായിരുന്നു.
അതേ എന്നാ എടാ, പൊങ്ങട്ടെ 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 പൊങ്ങട്ടെ. ഒറോ ചെമ്പല്ലി ചെമ്പല്ലി ചെമ്പല്ലി. എവിടെയാണ് ആ എന്താ ചെറുതിനെ ഇഷ്ടമല്ലെന്നോ? വാടാ വാടാ വാടാ. നമുക്ക് കാണാം, ചെമ്പല്ലിനെ കാണാം. നല്ല കളർ. അതേ തന്നെ, അതേ വരും. ഓ, നമ്മുടെ ലൂക്കാനോടെ സ്പാരോയാണ് കേട്ടോ.
എൻ്റെ മോനെ അടിച്ച അടിയോ
ഒരു രക്ഷയില്ല. സ്പാരോയിലാണ് ഇന്ന് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ സ്പാരോയിലാണ് എല്ലാ മീനും കയറി. എടാ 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 എടാ, പൊക്കിട് പൊക്കിട് പൊക്കിട്. സ്റ്റിക്കിൻ്റെ നിപ്പ് കണ്ടോ, നമ്മുടെ ഫാൻ്റെ സ്നാപ്പർ കയറിയിട്ടുണ്ട്.
സെയിം സാധനം, സെയിം സാധനം.
സെയിം സാധനം. എൻ്റെ പൊന്ന്, നീ എന്നോട് കളർ നോക്കിയിട്ടാണ് ഇപ്രാവശ്യം പിടിക്കണത്. ദേ ഇതും കയറിയിരിക്കണ നമ്മുടെ തുടക്കത്തിൽ കാണിച്ച ലൂക്കാനയുടെ സ്പാരോയിൽ. കളർ ഒരു രക്ഷയില്ലല്ലേ, അന്യായ കളർ. അയ്യോ, ചെമ്പല്ലിയുടെ കളർ ഒരു രക്ഷയില്ലാത്ത സാധനം. എന്നാ ഊരിയെടുക്കുന്നത് റിസ്ക്കാണ്.
കൊല്ലാം, പക്ഷെ തോപ്പിക്കാനാവത്തില്ല അല്ലേ?
എൻ്റെ വായിലോട്ട് നമ്മളത് ഗ്രിപ്പർ സൂക്ഷിച്ചാൽ ഇട്ടു. കുടഞ്ഞു കഴിഞ്ഞാൽ പണി പോലും വെള്ളത്തിൽ കടിക്കല്ലേ. ആ വിളിക്കണം മോനെ. അയ്യോ,
തൂക്കാൻ പറ്റുന്നുണ്ടോ?
ആടാ കൊളുത്തിടിക്കല്ലേ. ഇനി ദേ ലൂറഴിക്കുമ്പോൾ ചെമ്പല്ലിയുടെ നമ്മളൊരു പ്ലെയർ വെച്ച് അഴിച്ചില്ലെങ്കിൽ ഇവൻ കുടയുമ്പം സാധനം പോടാ. ഇത് ഒരെണ്ണം വയറല്ലോടാ കയറിയിരിക്കുന്നത്.
ഫൗളൊക്കെ
അതല്ല, മറ്റേ സ്ഥലത്താണ്. അതേ അടുത്തത് വെട്ടമുണ്ടോടാ? വെട്ടമുണ്ടോ? ആടല്ല, അടുത്ത സാധനം. ഇത് നാലാമത്തെ വഴി. ഒരു രക്ഷയില്ല. അവിടെ കണ്ടോ?
എവിടെയാണ് ആ എവിടെ എനിക്ക് കട?
ഏ കണ്ടല്ല, ലൂക്കാനയുടെ സ്പാരോയിലാണ്
എന്താടാ?
ഡൗണാണ്.
നമുക്കിന്ന് നാലാമത്തെ മീൻ അടിച്ചിരിക്കുന്നത്. ആദ്യം രണ്ട് വാഹ അടിച്ച് ദേ ചെമ്പല്ലി കയറിക്കുന്നു. അപ്പം അടുത്ത കാസ്റ്റ് ചെയ്യാം. ഇന്നത്തെ നാലാമത്തെ മീൻ അടിച്ച് വെള്ളവും കുടിച്ച് വീണ്ടും കാസ്റ്റ് ചെയ്യാണ്. കണ്ടാ പൊക്കത്തൊരാൾ അവൻ്റെ സ്റ്റിക്കിൽ നിന്ന് ഒടിഞ്ഞു പോയി, അവന് ശോകമായിപ്പോയി. അപ്പോൾ നമ്മൾ കാസ്റ്റിങ് പിന്നെയും കണ്ടിന്യൂ ചെയ്തു.
മീനടിച്ചു പിടിക്കുന്ന ഉറച്ചില്ല.
മീനടിക്കണ തിരക്കിൽ നമ്മൾ ഫുഡ് കഴിക്കാൻ മറന്നുപോയി. നമ്മൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയതാണ്. കണ്ടാ നല്ല കിടിലായിരുന്നു സ്പോട്ട്. വെള്ളം കൊണ്ട് അവന്മാർ പോവുകയാണ്. നേരത്തെ വന്നില്ലെങ്കിൽ ഞാൻ ഈ മണൽത്തിട്ടയിൽ ഒറ്റക്കായി പോകും.